Hi friends, ഇന്ന് നമ്മളെ മാർബിൾ ഷോപ്പല്ല പരിചയപ്പെടുത്തുന്നത്. എല്ലാ വീഡിയോയിലും നമ്മൾ മാർബിൾ ഷോപ്പാണ് പരിചയപ്പെടുത്താറ്. ഇന്ന് നമ്മളെന്താണ് നേരിട്ട് രാജസ്ഥാനിൽ മാർബിൾ നേരിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്തി കൊടുക്കുന്ന ഒരു ടീമിനാണ്. രാജസ്ഥാനിൽ മാർബിൾ, ആന്ധ്രയിൽ നിന്ന് ഗ്രാനൈറ്റ്, കർണാടക ഗ്രാനൈറ്റ്, തമിഴ്നാട്ടിൽ നിന്ന് ഗ്രാനൈറ്റ്, ഈ ഗ്രാനൈറ്റ് മാർബിളെല്ലാം നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചെടുക്കുന്ന ടീം വേറെ ആരുമല്ല, എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, സാലിയാണ്. അപ്പോൾ ഈ ഒരുപാടായി എന്നോട് പറയാൻ തുടങ്ങിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നൊക്കെ. പക്ഷേ അവർക്കും ടൈം കിട്ടാറില്ല, എനിക്കും ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്നെല്ലാം കൂടെ ഒത്തു വന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സാലിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, നേരിട്ട് കണ്ടോളൂ, നല്ലോണം ഉപകാരപ്പെടും. സാലിയേ എന്താ ഉഷാറല്ലേ?
ആ, ഉഷാറാണ് ഉഷാറാണ്.
ഈ ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് നടന്നോ, ഒട്ടുക്കത്തെ വെയിൽ സഹിക്കാൻ വയ്യ അറിയാ.
നല്ല വെയിലാണല്ലേ?
അപ്പോൾ സാലി നമ്മൾ തുടങ്ങില്ലേ, നേരിട്ട് കാര്യങ്ങളിലേക്ക് വരിക.
ഓ, തുടങ്ങാം. ആ,
ഇതിപ്പോൾ എവിടുന്നാണ് നിങ്ങൾ സാധനം കൊണ്ടുവരുന്നത്?
നമ്മൾ മാർബിള് കൂടുതൽ വരുന്നത് രാജസ്ഥാനിൽ നിന്നാണ്. പിന്നെ ബാക്കി ഗ്രാനൈറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആന്ധ്ര, തമിഴ്നാട്, കർണാടക ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഗ്രാനൈറ്റ് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കർണാടക ഗ്രാനൈറ്റും. ഓക്കെ ഓക്കെ.
ഇന്ത്യൻ്റെ ഏത് മാർബിളും ഏത് മാർബിളായാലും ഗ്രാനൈറ്റ് ആയാലും നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ഏത് മാർബിളും എഴുതി കൊടുക്കാൻ പറ്റുമോ?
അതെ,
അതിപ്പോൾ ഏത് സൈസിൽ ഏത് ഡിസൈനിൽ എന്താണെങ്കിലും സംഭവം എത്തിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ അതെ, അത് എത്തിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ
അതിപ്പോൾ കേരളത്തിലെ എവിടെയാണ് മുക്കും മൂല, കേരളത്തിലെ ഏത് മുക്കും മൂലയിലേക്ക് എത്തിച്ചു കൊടുക്കാം നമ്മൾ?
നമ്മൾ എത്തിച്ചു കൊടുക്കുക മാത്രമല്ല, ക്വാളിറ്റിയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതായത് കംപ്ലയിൻസ് വരാത്ത, ക്രാക്ക് ഫില്ലിങ് കംപ്ലയിൻസ് വരാത്ത മെറ്റീരിയലാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
അത് നമ്മളെ ഏത് മാർബിൾ എത്തിച്ചു കൊടുക്കുന്നത് അതിന് ക്വാളിറ്റി അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് പറഞ്ഞിരുന്നല്ലേ.
അതെ അതെ അതെ. ഇപ്പോൾ ഗ്രാനൈറ്റിലൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടുവരുന്നത് ഒരു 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 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ അതിനൊരു ചെളുക്ക പോലെ പൊടിഞ്ഞു പോരുന്ന ഒരു കംപ്ലൈൻ്റൊക്കെയാണ് വരുന്നത്.
പൊടിഞ്ഞു വരുന്നേ അത് പ്രശ്നം ഉണ്ട് അറിയാ.
അതെ, അതെന്താ വെച്ചാൽ ഹാർഡല്ലാത്ത മെറ്റീരിയൽ എടുക്കണോണ്ടാണ്. ഇപ്പോൾ ടമ്പർ കൂടി ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ എടുക്കുക. പിന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്യുക ഗ്രാനൈറ്റിൽ. എക്സ്പോർട്ട് ക്വാളിറ്റി.
അത് പറഞ്ഞു വരുന്നത് നല്ല മെറ്റീരിയലാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. ആ എത്തിച്ചു കൊടുക്കുന്ന മെറ്റീരിയൽ എന്നാണ് ഹാർഡ്നെസ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കും, അത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരിക്കും.
ആ അതെ, ക്വാളിറ്റിയിലെ മെറ്റീരിയലൊക്കെ ആ ക്വാളിറ്റിയിലെ മെറ്റീരിയൽ വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുമേക്ക് നമുക്ക് ലൈഫ് ലോങ് ആണ്. നമുക്ക് പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
അതെ
അത് ക്വാളിറ്റി മെറ്റീരിയൽ ആകുമ്പോൾ അത് നല്ലോണം പോളിഷിങ്ങും ഈടും നിൽക്കുമല്ലേ.
അതെ അതെ അതെ.
മാർബിളൊക്കെ നല്ല ഹാർഡായി നല്ല പോളിഷിങ്ങും നിൽക്കും അറിയാം.
ആ ഹാർഡ് മെറ്റീരിയൽ ആണെങ്കിൽ പോളിഷ് ലാസ്റ്റ് ചെയ്യും, പോളിഷ് നന്നായിട്ട് കിട്ടും.
ഇല്ല കിട്ടും.
ഇപ്പോൾ മാർബിളൊക്കെ എന്ന് പറഞ്ഞാൽ മോർച്ചാന, അതുപോലെ തന്നെ കട്നി മാർബിൾ എല്ലാം അത് അങ്ങനത്തെ കുറച്ച് കാറ്റഗറി മാർബിളുണ്ട്. ടമ്പർ ഹാർഡ്നെസ് കൂടിയ മെറ്റീരിയൽ, ടമ്പർ കൂടിയ മെറ്റീരിയൽ, ഇതൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ നമുക്കത് പോളിഷ് നല്ലോണം കിട്ടും, നല്ല നല്ല ഗ്ലേസിംഗ് ആയി കിട്ടും. അതുപോലെ തന്നെ നല്ല ലാസ്റ്റ് ചെയ്യും പോളിഷ്. ഇപ്പോൾ മോർച്ചാനൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യും പോളിഷ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ മാർബിളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് എല്ലായിടത്തും ഫ്രീ ഡെലിവറി ആണോ?
അതെ, ഫ്രീ ഡെലിവറിയാണ്, ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി ആണ്.
ആ, ഇപ്പോൾ നമുക്ക് 500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലേക്ക് ഉണ്ടായാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഫ്രീ. ആ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഏത് മുക്ക് മൂലയിലേക്കാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുമോ? Okay okay. ഇതിപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കനം, ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മാർബിളൊക്കെ പറഞ്ഞാൽ 16 mm 15 mm തിക്നെസ്സിനാണല്ലോ വരുന്നത്.
അതെ അതെ.
അതിപ്പോൾ ഒരാൾ പറയുകയാണെങ്കിൽ എനിക്കൊരു 18 mm തിക്നെസ്സിന് ഇന്ന മാർബിൾ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതും ചെയ്ത് കൊടുക്കുമോ?
ആ, ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് മൈൻസിൽ പോയിട്ട്, രാജസ്ഥാൻ മൈൻസിലൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ബ്ലോക്ക് എടുത്തിട്ട് കട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തിക്നെസ് പ്രശ്നമില്ല.
ഓക്കെ,
തിക്നെസ് 18 mm ആണ് കസ്റ്റമർ ആവശ്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ 18 mm നമുക്ക് കൊടുക്കാൻ കഴിയും.
അത് നമുക്ക് ആക്കി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഡിഫറെൻറ്റ്
ഇപ്പോൾ പറയുന്ന സൈസിൽ, ഏകദേശം പറയുന്ന സൈസിലൊക്കെ നമുക്ക് കൊടുക്കാം.
ഏത് സൈസിലാണെങ്കിൽ നമുക്ക് ചെയ്ത്.
പിന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു മെറ്റീരിയൽ ഇപ്പോൾ കസ്റ്റമർ ചോയ്സ് ചിലപ്പോൾ മാർബിളിൽ തന്നെ ചിലപ്പോൾ മോർച്ചാനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർബിളുകളായിരിക്കാം. അത് നമുക്ക് അതിൻ്റെ ഒരുപാട് കളക്ഷൻ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഷോപ്പിലൊക്കെ ഇല്ലാതെ കൂടുതൽ കളക്ഷൻസ് കാണിച്ചു കൊടുക്കാൻ പറ്റും. അത് ഫോട്ടോ വീഡിയോ ആയിട്ടാണ് അയച്ചു കൊടുക്കുക വാട്സപ്പിലൂടെ.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പം നിങ്ങൾക്കാണ് ഏത് കനത്തിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, എന്ത് ഇതിലാണെങ്കിലും ഏത് സൈസിലാണ് ഏത് ഡിസൈനാണെങ്കിലും ഒക്കെ വേണ്ടതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് പിന്നില്ലേ നമുക്കിപ്പോൾ എന്താണ് ഒരു 2000 3000 ഒക്കെ, എനിക്ക് 2000 വേണം വിചാരിച്ചാൽ, വേറെ ആൾക്ക് ഒരു 1000 വേണം വിചാരിച്ചാൽ, ഇതൊക്കെ പെട്ടെന്നാണ് വേണ്ടത്, അത് പെട്ടെന്ന് അർജൻറ്റാണ് സാധനം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ അതെ.
കാരണം ഒരു കണ്ടെയ്നറിൽ ഒരു 6000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണല്ലോ സാധനം വരിക.
ആ,
അപ്പോൾ ഒരു 3000 4000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
എത്തിച്ചു കൊടുക്കാൻ പറ്റും. എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതിപ്പോൾ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാം, അത് നഷ്ടമല്ലേ നിങ്ങൾക്ക്?
അത് നഷ്ടം വരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു 2500 സ്ക്വയർ ഫീറ്റ് ഓർഡർ ഉള്ളെങ്കിലും ഒരു 3000 4000 എത്ര സ്ക്വയർ ഫീറ്റ് ഓർഡർ ഉള്ളത് വെച്ചാലും നമ്മൾ എടുക്കും. കാരണം എന്ന് വെച്ചാൽ ബാലൻസ് വരുന്നത് ഇപ്പോൾ കസ്റ്റമർക്ക് കൊടുത്തിട്ട് ബാലൻസ് വരുന്നത് നമ്മൾ ആ ആ ആ അതെ അതെ അതെ, അത് ഫുള്ളായിട്ടേ കൊണ്ടുവരുള്ളൂ.
അതായത് നിങ്ങളെന്താണ് ഇപ്പോൾ 4000 ആണെങ്കിലും അവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് എടുത്തു പോരുമ്പോൾ ആ കണ്ടെയ്നർ ഫുള്ളായിട്ടേ നിങ്ങൾ വരുള്ളൂ, ഫുള്ളായിട്ട് കൊണ്ടുവരുള്ളൂ.
എന്നിട്ട് പിന്നെ നമ്മളിവിടെ വെച്ച് മാറ്റി സൈറ്റിലേക്ക് മാറ്റി കയറ്റി അയച്ചതിന് ശേഷം ബാലൻസ് വരുന്നത് ഇവിടെ ഇറക്കി വെക്കുക ചെയ്യുന്നത്.
അതായത് എന്താണ് ഇപ്പം കുറഞ്ഞ 4000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നിങ്ങൾ അവിടുന്ന് കണ്ടെയ്നറിൽ എന്താണ് ആ കണ്ടെയ്നർ ഫുള്ളായിട്ട് കൊണ്ടുവരും.
ആ
6000 ആണെങ്കിൽ 6000 സ്ക്വയർ ഫീറ്റ് കൊണ്ടുവന്നിട്ട് 4000 വേണ്ട കസ്റ്റമർക്ക് കൊടുത്തെന്നാണ്, ബാക്കി 2000 എന്താണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഇറക്കി വെക്കൂ.
ആ അതെ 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 അതെ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. ഓക്കെ ഓക്കെ. അപ്പം എന്താണ് വേണ്ടവർക്ക് എന്താണ് പെട്ടെന്ന് സാധനം എത്തും ചെയ്യും, എല്ലാ കാര്യങ്ങളും നടക്കും ചെയ്യും.
അതെ, ആ നടക്കുന്നു. പിന്നെ ഇതിലൊന്നും ഇതൊന്നും അല്ല, അതായത് ഇപ്പം എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നല്ലൊരു പ്രൈസ് അതിൽ മാറ്റം ഉണ്ടാവും, റേറ്റ് നല്ല മാറ്റം ഉണ്ടാവും.
ഓക്കെ ഓക്കെ. അത് പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും പറയുന്ന കാര്യമാണ്.
ആ
സംഭവം നേരിട്ട് ഫാക്ടറിയിൽ നിന്നൊക്കെ നേരിട്ട് സൈറ്റിലേക്ക് ഇറക്കും അത്രമാത്രം ഡിഫറെൻ്റ് ആണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
ഉം, ഉം.
അപ്പോൾ മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് ഏത് സാധനം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, ഏത് ഡിസൈനും ഏത് കളറാണെങ്കിലൊക്കെ ഏത് ക്വാളിറ്റിയിലാണെങ്കിലും വേണമെങ്കിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ.
ഏത് ഡിസൈനും എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതെ, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതിപ്പോൾ മാർബിൾ ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും ഇറ്റാലിയൻ മാർബിൾ ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ല പിന്നെ ഇത് നമ്മളെ താന്തൂർ സ്റ്റോൺ അതുപോലത്തെ സ്റ്റോണുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ആ ആ ചെയ്യുന്നുണ്ട്.
കടപ്പ സ്റ്റോണൊക്കെ അതുണ്ടല്ലേ?
ആ, ചെയ്യുന്നുണ്ട്. ആ ആ, എല്ലാം ചെയ്യുന്നുണ്ട്.
അത് ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ,
അതായത് നാച്ചുറൽ സ്റ്റോൺ അല്ല നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റോണും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ എന്തായാലും എൻ്റെ നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആവശ്യക്കാരൊക്കെ എന്തായാലും കോൺടാക്ട് ചെയ്യും. ഏറ്റവും നല്ലത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യല്ലേ, നന്നല്ലേ?
ആ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനല്ലേ. ആ
ഓക്കെ. അപ്പോൾ ഫോട്ടോ അയക്കാൻ എല്ലാത്തിനും സുഖം അതായിരിക്കും അല്ലേ?
അതെ അതെ അതെ
കാരണം നമ്മൾ പല തിരക്കിലായിരിക്കും, എപ്പോഴും നമുക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല.
അതെ.
അപ്പോൾ അതിലാർക്കും വിഷമമൊന്നും തോന്നണ്ട, എന്നാലും റിപ്ലൈ ഒന്നും ഇരിക്കില്ലേ, കൊടുത്തിരിക്കുമല്ലേ?
ആ, റിപ്ലൈ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. ആ, നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കും.
ആ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്, എന്താണോ എൻ്റെ ആ കസ്റ്റമർക്ക് ഒരു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇല്ലാത്ത ചോദിക്കും.
ആ, ഇതിലങ്ങനെ ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ ഉണ്ടാകുമോ?
നമ്മളാ ആവശ്യക്കാർ.
നമ്മളാണ് ആവശ്യക്കാരല്ലേ?
ആവശ്യക്കാർ. ആ,
ഓക്കെ ഓക്കെ. അപ്പൊ സാല്, നമ്മൾ ഈ ഒരു ഷോപ്പ്, ഈ ഒരു സ്ഥാപനം ശരിക്കും എവിടെയാണ്?
ഇത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
മലപ്പുറം ജില്ലയിലെ അരീക്കോടല്ലേ
അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഫുൾ ടൈം ഞങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ ചിലപ്പോൾ പർച്ചേസിലായിരിക്കും, മറ്റുള്ളവർ ചിലപ്പോൾ ഡെലിവറിയിലായിരിക്കും. ഇപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ബില്ലിങ്ങിലെ സ്റ്റാഫ് മാത്രമേ ഉണ്ടാവുള്ളൂ ചില ആ, ഇതിലൊന്നല്ല കാര്യം.
ഉണ്ടാവുള്ളൂ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ക്വാളിറ്റിയാണ് മെയിൻ പറയുന്നത്.
ക്വാളിറ്റി മെയിൻ ഇല്ലേ?
ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അപ്പോൾ ഞാൻ എന്തായാലും കൂടുതലായിട്ട് പറയണ്ട. എന്തായാലും എൻ്റെ ഞാൻ വാട്സപ്പ് നമ്പറും എല്ലാവരുടെ വാട്സപ്പ് നമ്പറും ഇവിടുത്തെ ഷോപ്പിലെ നമ്പറെല്ലാം ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.
ആ
അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലായിടത്തും നോക്കി അന്വേഷിച്ചിട്ടൊക്കെ വരല്ലേ, വരിക.
ഓ ആ, നോക്കി അന്വേഷിച്ചിട്ടൊക്കെ വരും നമുക്ക്.
അതായത് വന്നാൽ പോരല്ലേ?
അതെ അതെ അതെ.
എന്നാൽ അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കല്ലേ?
ഓ, ആയിക്കോട്ടെ.
എന്നാൽ ശരി കേട്ടോ. ഒരു കൈ കെട്ടിയാ ഓക്കെ.
ഓക്കെ, ശരി.